നമ്മൾ ചെയ്യുന്ന വീഡിയോ വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണവാർത്തയുണ്ട്. 39 വയസ്സുള്ള ഒരു യുവതി കാറിടിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ വാർത്തയും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഫോട്ടോസും വാർത്തകളുമാണ്. ഇതുപോലെ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണാനിടയായത്. അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് ഒരു യുവതി മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഉമ്മക്കൊപ്പം ഒരു മകളും ഉണ്ടായിരുന്നു അത്രേ. പടച്ചറബ്ബ് ആ മകളെ ഒഴിവാക്കി ആ മാതാവിനെയാണ് കൊണ്ടുപോയത്. അമിത വേഗത്തിൽ വരുന്ന കാറാണത്രേ ഇടിച്ചത്. നടന്നു പോകുമ്പോഴാണത്രേ കാറ് വന്ന് ഇടിച്ചത്. പള്ളിമേടയിൽ വീട്ടിൽ സെബീന എന്ന 39 വയസ്സുകാരിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇവരുടെ മകൾ അൽഫിയ 17 വയസ്സ്. ആ മകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടത്രേ. എല്ലാവരും ആ മകൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം. എത്രയും പെട്ടെന്ന് ആ മകൾക്ക് പടച്ച റബ്ബ് പൂർണ്ണ ഷിഫ നൽകട്ടെ. ആ ഹോസ്പിറ്റലിൽ നിന്നും എത്രയും പെട്ടെന്ന് സലാമത്താക്കി കൊടുക്കട്ടെ, ആമീൻ. മടവൂര് തോളൂരിൽ വെച്ചാണത്രേ ഇന്നലെ രാത്രി 8 മണിക്ക് സംഭവം നടന്നത്. ഉമ്മയും മോളും ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് പോരുന്ന വഴിക്കാണത്രേ ഇത് സംഭവിച്ചത്. ആ ഉമ്മയും മകളും അറിയുന്നില്ലല്ലോ ഇങ്ങനെ ഒരു കെണി പടച്ചറബ് ഒരുക്കി വെച്ചത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് സബീനയും മോളും റോഡിന്റെ വലതുവശത്ത് കൂടിയായിരുന്നു അത്രേ പോയത്. അതിനിടെ റോഡ് മുറിച്ച് കിടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് അതിവേഗത്തിൽ വന്ന കാറ് ഇടിച്ച് തെറിപ്പിച്ചത്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സബീന മരണപ്പെട്ടിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ആ മകൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം. പടച്ചറബ് ആ മകളെ മാറ്റി നിർത്തി ഉമ്മയെ കൊണ്ടുപോയി. ആ മകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും ആ മകൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നൽകാൻ, ആ ഹോസ്പിറ്റലിൽ നിന്നും എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയോടെ സലാമത്താക്കി കൊടുക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പടച്ചറബ് നമുക്കൊക്കെ ഒരുക്കി വെച്ച മരണക്കെണി എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്നും അറിയില്ല. പടച്ചറബ് വിളിച്ച് വരുത്തിച്ചതുപോലുള്ളൊരു മരണമാണെന്നൊക്കെ ചിലരൊക്കെ പറയാറില്ലേ?
പടച്ച റബ്ബ് ഓരോ മരണത്തിനും നമുക്ക് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും. അത് ചിലപ്പോൾ ആക്സിഡൻറ്റ് മരണമാകാം, ചിലപ്പോൾ നടക്കുന്ന നടപ്പിലാകാം, ഇരിക്കുന്ന ഇരിപ്പിലാകാം, കിടക്കുന്ന കിടപ്പിലാകാം. ഏത് വിധത്തിലാണ് നമ്മളെ മരണം പിടികൂടുന്നത് എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അതിനുവേണ്ടിയാണ് നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് പടച്ചറബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ്. ആരും ചിന്തിക്കാത്ത, ആരും ആഗ്രഹിക്കാത്ത ഒരു വിഷയമാണ് മരണം. ആ മരണത്തിന് വേണ്ടി ചിന്തിപ്പിക്കുകയും ആ മരണത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തുകയുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ഉമ്മയും മോളും കല്യാണത്തിന് ഒരുങ്ങിപ്പോകുമ്പോൾ അവരറിയുന്നില്ലല്ലോ, ആ മകളറിയുന്നില്ലല്ലോ എൻ്റെ ഉമ്മ ഇന്ന് മരിച്ചു പോകുമെന്ന്. പടച്ച റബ്ബ് അവർക്കുള്ള മരണം ഒരുക്കി വെച്ചായിരിക്കും അവിടെ എത്തിച്ചിട്ടുണ്ടാകാം. ഇത്രയേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. ഇന്ന് പല പേരുകളിലായി അറിയപ്പെടുന്നവർ നാളെ ഒറ്റ പേരിൽ അറിയപ്പെടും, മയ്യത്ത്. അത് ധനികനായാലും ദരിദ്രനായാലും ഒരേ ഒരു പേര് മാത്രം, മയ്യത്ത്. കിടക്കേണ്ടതും ഒരേ ഒരു സ്ഥലത്ത്. സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തയിൽ സബീനയുടെ ഫോട്ടോസുമുണ്ട്, ഒരു ഭാഗത്ത് കാറും കിടപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാതെ നെഞ്ചു പിടക്കുകയാണ്. പടച്ച റബ്ബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. മകളെയും കൊണ്ട് ഓടിക്കിതച്ച് ചെന്നത് മരണത്തിലായി. പടച്ച റബ്ബ് അവർക്ക് സ്വർഗീയ പൂങ്കാവനം ഒരുക്കി കൊടുക്കട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ ശുദ്ധീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഇവർക്ക് കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു ചെറിയ മകള് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മകൾക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. ആ മകൾക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ. എത്രയും പെട്ടെന്ന് സലാമത്താക്കി കൊടുക്കണ റബ്ബേ. ചെറിയ മകളാണ് റബ്ബേ. ആ മകളുടെ ഉമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. എത്രയും പെട്ടെന്ന് ആ മകൾക്ക് പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. നല്ല ആരോഗ്യത്തോടുള്ളൊരു ജീവിതം ആ മകൾക്ക് കൊടുക്കണ റബ്ബേ. ആ മകൾക്ക് സമാധാനം കൊടുക്കണ റബ്ബേ. ഉമ്മയില്ലാത്ത വിഷമം ആ മകളെ അറിയിക്കല്ലേ റബ്ബേ. ചെറിയ മകളാണ് റബ്ബേ. മകൾ എങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. സഹനശക്തി കൊടുക്കണ റബ്ബേ. ആ മകളുടെ മുന്നിൽ നിന്നാണ് റബ്ബേ ആ ഉമ്മ മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബേ, ഇതൊന്നും കാണാനും കേൾക്കാനും പറ്റുന്നില്ല റബ്ബേ. ആ മകളെ നീ തന്നെ കാക്കണ റബ്ബേ. ആ മകളുടെ സംരക്ഷണം നീ തന്നെ ഏൽക്കണ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള ആക്സിഡൻറ്റ് പോലുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മളെയൊന്നും കീറി മുറിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകത്തിൻ്റെ കപാടം നീ കൊട്ടിയടക്കണമേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.